ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. അപ്പോൾ അതിനകത്ത് ബാലൻസ് ഉള്ളത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ അടുത്ത വീഡിയോ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, ലാഭവും നഷ്ടവും രണ്ടാം പാർട്ട്. അപ്പോൾ ആദ്യത്തെ പാർട്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ഡൗട്ട്സ് ഒന്നും കമൻസിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത മെത്തേഡുകളിലേക്കൊന്ന് പോവുകയാണ്. വേറെ ഏതെല്ലാം രീതിയിൽ ഈ ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. ഒരാൾ കുറച്ച് പേനകൾ രണ്ടെണ്ണം 1 രൂപ എന്ന നിരക്കിൽ വാങ്ങി. അപ്പോൾ രണ്ടെണ്ണം 1 രൂപ എന്ന നിരക്കിൽ വാങ്ങി. എന്നിട്ട് നാലെണ്ണം 3 രൂപ എന്ന നിരക്കിൽ വിറ്റു. നാലെണ്ണത്തിന് 3 രൂപ. നമുക്ക് ലാഭമുണ്ടെന്നറിയാം അല്ലേ? രണ്ടെണ്ണം 1 രൂപക്കാണ് ഇപ്പോൾ വാങ്ങിയേക്കുന്നത്, അതായത് ഒരെണ്ണത്തിന് ശരിക്കും 50 പൈസ. പിന്നെ നാലെണ്ണം 3 രൂപക്കാണ് വിൽക്കുന്നത്. അപ്പോൾ നാലെണ്ണം 3 രൂപക്കെന്ന് പറഞ്ഞാൽ 75 പൈസക്ക് വിറ്റു എന്നുള്ളതാണ് അല്ലേ? എങ്കിൽ ഇതെങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ ലാഭശതമാനം എന്താണ്, എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. 50 പൈസക്ക് വാങ്ങിയ സാധനം 75 പൈസക്ക് വിറ്റു എന്ന് പറഞ്ഞാൽ 25 പൈസ ലാഭം അല്ലേ? അപ്പോൾ ആ 25 പൈസ ബൈ വാങ്ങിയ വില 50 പൈസ ഇൻറ്റു 100%. അപ്പോൾ കറക്റ്റ് പകുതി പൈസ ലാഭത്തിലാണ് വിറ്റേക്കണം അല്ലേ? അപ്പോൾ 50% ലാഭം എന്ന് കിട്ടും. അപ്പോൾ ഇത് എല്ലാത്തിലും നമുക്ക് ഇതുപോലെ ഇങ്ങനെ പൈസ കണക്കിലൊക്കെ ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിനൊരു എളുപ്പ വഴിയുണ്ട്. നേരെ അങ്ങോട്ട് പിന്നെ ഇതിൻ്റെ ക്രോസ് പ്രോഡക്റ്റ് എടുക്കണം. അതായത് 2 × 3. ഈ 2 × 3 എന്ന് പറയുന്നത് 6 അല്ലേ, മൈനസ് 1 × 4. അപ്പോൾ എത്ര തന്നെ വരും? 4 വരും അല്ലേ? ഡിവൈഡഡ് ബൈ ഈ 1 × 4 തന്നെ, അതായത് 4 തന്നെ ഛേദത്തിൽ എഴുതിയേക്കുക. എന്നിട്ട് ഇൻറ്റു 100 ചെയ്താൽ ഇതിൽ നിന്നുള്ള ലാഭ ശതമാനം നമുക്ക് കിട്ടും. അതായത് ഇപ്പോൾ 2/4 × 100. നേരത്തെ നമ്മൾ പറഞ്ഞ 50% തന്നെ കിട്ടിയല്ലോ. അപ്പോൾ 50 പൈസയാണ് 75 പൈസയാണ് എന്ന കാര്യങ്ങളൊന്നും നോക്കി നമ്മൾ സമയം കളയണ്ട. അതിനേക്കാൾ പെട്ടെന്ന് ഈ ഒരു രൂപത്തിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഇതാണ് ഇതിൽ എളുപ്പം ചെയ്യാൻ പറ്റുന്ന പണി. മനസ്സിലായല്ലോ? അടുത്ത ഒരു ക്വസ്റ്റ്യൻ ഇതേപോലെ തന്നെ കുറച്ച് ആപ്പിൾ. അപ്പോൾ അടുത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ട് എക്സാമ്പിളായിട്ട് അവരിങ്ങനെ പറയും, അത് 6 എണ്ണം 5 രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ 6 എണ്ണം 5 രൂപക്ക് വാങ്ങി, എന്നിട്ട് 5 എണ്ണം 6 രൂപക്ക് വിറ്റു. അപ്പോൾ 5 എണ്ണം 6 രൂപക്ക് വിറ്റു. എങ്കിൽ ലാഭനഷ്ടം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഇതേപോലെ തന്നെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് മൈനസ് ചെയ്യാം. 36 മൈനസ് 25 ബൈ 25 തന്നെ. താഴത്തെപ്പോഴും ഇത് തന്നെയാണ് വരേണ്ടത്. അപ്പം അങ്ങനെ വരുമ്പോൾ 11/25 ഇൻറ്റു എത്ര? 100. ഇനി 25ഉം 100ഉം കൂടെ വെട്ടാൻ അറിയാലോ, 4 ഇരട്ടിയാണ് അല്ലേ? 25-ന്റെ 4 ഇരട്ടിയാണ് 100. അപ്പം ഇനി 4 × 11 41%. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പോലെ ആലോചിച്ചില്ല, ആലോചിക്കാൻ ബുദ്ധിമുട്ടുമാണ് അല്ലെ? കാര്യം 6 എണ്ണം 5 രൂപക്ക് വിറ്റാൽ ഒരെണ്ണത്തിന്റെ വില അല്ല വാങ്ങിയാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 50-ന് 6 വെച്ചാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ ഡെസിമലിൽ തന്നെ വരും അല്ലെ? 6 8 48, 8 പോയിന്റ് ആണ് പിന്നെ വരുന്നത്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാത്തിലും അത് എളുപ്പമല്ല. ഇതാവുമ്പോൾ പിന്നെ ഒരു പ്രശ്നവുമില്ല. ജസ്റ്റ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് മൈനസ് ചെയ്ത് പിന്നെ ഡിവൈഡ് ചെയ്ത് പെർസെൻറ്റേജ് കണ്ടുപിടിച്ചാൽ പരിപാടി കഴിയും. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നീങ്ങാം. അടുത്ത ടൈപ്പിൻ്റെ പ്രത്യേകത ഇതാണ്. ഒരു കച്ചവടക്കാരൻ രണ്ട് വാച്ചുകൾ 99 രൂപ വീതം വിലക്ക് വിറ്റു. അപ്പോൾ രണ്ട് വാച്ചുകളാണ് 99 രൂപ റേറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിൽക്കുന്ന റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേതിന് 10% ലാഭം ഉണ്ടായി. ഇതിൽ ആദ്യത്തേതിന് 10% എന്താണ് ലാഭം, എന്നാൽ രണ്ടാമത്തേതിന് 10% നഷ്ടമാണ്. അപ്പോൾ രണ്ടും വിറ്റത് 99 രൂപക്കാണ്. ആദ്യത്തേത് വിറ്റപ്പോൾ 10% ലാഭവും കിട്ടി, രണ്ടാമത്തേത് വിറ്റപ്പോൾ പിന്നെ 10% നഷ്ടവും വന്നിട്ടുണ്ട്. അപ്പോൾ വിറ്റ വിലയാണ് 99 കേട്ടോ, അത് ഓർത്തേക്കണം. അപ്പൊ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഇതിന്റെ ആൻസർ ഈ ഒരേ ലാഭശതമാനവും നഷ്ടശതമാനവും അല്ലേ വന്നേക്കണത്, ഇതിങ്ങനെ വരുള്ളൂ. ഫൈനൽ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ x² by 100% എന്ന് തന്നെ ഇരിക്കും വരുന്നത്. അതായത് എക്സിന്റെ സ്ഥാനത്ത് ഈ പറയുന്ന ശതമാനം എത്രയാണെന്ന് നോക്കുക. ലാഭശതമാനം 10, നഷ്ടശതമാനം 10 തന്നെ. 10² ബൈ 100 അത്രയും ശതമാനം. 10² എന്ന് പറഞ്ഞാൽ 100 തന്നെയാണ് അല്ലേ? അപ്പോൾ 100 ബൈ 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വരും? 1%. ഇത്രയേ ഉള്ളൂ ആൻസർ. ഒരേ ശതമാനം തന്നെയാണ് ലാഭത്തിലും നഷ്ടത്തിലും വരുന്നതെങ്കിൽ, ഒരേ റേറ്റിലാണ് വിറ്റേക്കുന്നതെങ്കിൽ അവിടെ നഷ്ടമായിരിക്കും കേട്ടോ. നെറ്റ് റിസൾട്ട് എന്ത് തന്നെയാണ്? നഷ്ടം തന്നെയാണ്. ആ നഷ്ടം എത്രയാണ്? ഇവിടെ ഇപ്പോൾ x² by 100% ആയിരിക്കും. അതായത് മറ്റൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ ഒരു കച്ചവടക്കാരൻ രണ്ട് വീടുകൾ 25 ലക്ഷം രൂപ വീതം വിലക്ക് വിറ്റപ്പോൾ, 25 ലക്ഷം രൂപക്കാണ് രണ്ട് വീടും വിറ്റേക്കുന്നത്. ഇതിൽ ആദ്യത്തേതിന് 20% ലാഭം കിട്ടി, രണ്ടാമത്തേതിൽ 20% നഷ്ടമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതിലും നഷ്ടം തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട. ആ നഷ്ടം ശതമാനം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എക്സ് സ്ക്വയർ, അതായത് 20 സ്ക്വയർ ബൈ 100 എടുക്കുക. അപ്പോൾ 400 ബൈ 100, അതായത് 4. ഈ 4% നഷ്ടമായിരിക്കും. ഇതാണ് സംഭവം. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരേ വിലക്ക് വിറ്റാൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇനി അടുത്തതിലേക്ക് പോവാം. ഒരു കച്ചവടക്കാരൻ 2 വാച്ചുകൾ 5000 രൂപ വിലക്ക് വാങ്ങി. അപ്പൊ രണ്ടെണ്ണമാണ്, ഓരോന്നിനും എത്രയാണ്? 5000 ഈ രൂപക്കാണ് വാങ്ങിയേക്കുന്നത്. ഇനി ആദ്യത്തേത് 10% ലാഭത്തിനും രണ്ടാമത്തേത് 10% നഷ്ടത്തിനും വിറ്റാൽ അയാൾക്കുള്ള ലാഭം നഷ്ടം എത്രയായിരിക്കും? അപ്പൊ 10% ലാഭവും പിന്നെ 10% എന്താണ് നഷ്ടം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ തന്നേക്കുന്നത് വാങ്ങിയ വിലയാണ് അല്ലെ? വാങ്ങിയ വില തന്നിട്ട് ഇനിയിപ്പോ 10% ലാഭത്തിൽ ഒരെണ്ണം വിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് നോക്കാം. 5000-ന്റെ 10% എത്രയാ? 500. ഒരെണ്ണം 500 രൂപ ലാഭത്തിൽ വിറ്റു. അതേസമയം അടുത്തതോ 500 രൂപ നഷ്ടത്തിൽ വിറ്റു അല്ലേ? അപ്പൊ അതിൽ മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വാച്ചിൽ നിന്ന് 500 രൂപ കിട്ടി, മറ്റേ വാച്ചിൽ നിന്ന് 500 രൂപ പോയി. അപ്പൊ ലാഭവും ഇല്ല നഷ്ടവും ഇല്ല. അപ്പൊ ഇങ്ങനെ വാങ്ങിയ വിലയാണ് തരുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ x² by 100 ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്തില്ല? ലാഭവുമില്ല നഷ്ടവുമില്ല. അപ്പോൾ ഒരു ലാഭവുമില്ല നഷ്ടവുമില്ല എന്ന് തന്നെയാണ് ഇതിന്റെ ആൻസറിൽ വരേണ്ടത്. ലാഭവുമില്ല നഷ്ടവുമില്ല, ഒരേ അംശബന്ധം തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ, വേറെ ഏതെങ്കിലും രൂപത്തിൽ ഇതേപോലെ തന്നെ ഒരേ സാധനങ്ങളൊക്കെ തന്നെ ഇങ്ങനെ വാങ്ങിയ വിലയാണ് തരുന്നതെങ്കിൽ ഒന്നുമില്ല. അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നത് ഇതാണ്, 2 കാറുകൾ 4 ലക്ഷം രൂപ വീതം വിലക്ക് വാങ്ങി. 4 ലക്ഷം രൂപക്കാണ് വാങ്ങിയേക്കുന്നത്, രണ്ടെണ്ണമാണ്. ഒരെണ്ണത്തിന് 4 ലക്ഷം രൂപ വീതമാണ് അയാൾ വാങ്ങിയത്. അപ്പൊ ഈ തന്നേക്കുന്നത് എന്ത് തന്നെയാണ്? വാങ്ങിയ വില തന്നെയാണ് തന്നേക്കുന്നത്. എന്നിട്ട് പറയുകയാണ് ആദ്യത്തെ 20% ലാഭത്തിന് രണ്ടാമത്തേത് 20% നഷ്ടത്തിനുമാണ് വിറ്റത്. അപ്പൊ ആദ്യത്തേന് 20% ലാഭം, രണ്ടാമത്തേനും 20% നഷ്ടം. അപ്പോഴും എന്തില്ല? ലാഭവും ഇല്ല നഷ്ടവും ഇല്ല. അപ്പോൾ ഇത് രണ്ടും വാങ്ങിയ വിലയാണ് തരുന്നതെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല. വിറ്റ വില തരുമ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ 10% ലാഭത്തിനാണ് വിറ്റത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപ വാങ്ങിയ വിലയാണെങ്കിൽ 110 രൂപക്ക് വിറ്റു. അപ്പൊ ഈ 110-ന്റെ സ്ഥാനത്തായിരിക്കും നമുക്ക് വിറ്റ വില കിടക്കുന്നത്. അടുത്തത് 10% നഷ്ടത്തിലാണ് വിറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അത് ശരിക്കും കിടക്കുന്ന ഏതിലാ? 90-ന്റെ സ്ഥാനത്താണ്. അപ്പോൾ 90% എന്ന് പറയുന്നതാണ് അവിടുത്തെ വിറ്റ വില എന്ന സ്റ്റൈലിൽ വരുന്നത്, അല്ല വാങ്ങിയ വില എന്ന രൂപത്തിൽ വരുന്നത്. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടാണ് ചെയ്തെടുക്കാൻ. അതിലും നല്ലത് ഇതിങ്ങനെ കാണാണ്ട് പഠിച്ചു വെച്ചാൽ മതി, പെട്ടെന്ന് പരിപാടി കഴിയും അല്ലെ? എക്സ് സ്ക്വയർ ആണ് വിറ്റ വിലയാണ് തരുന്നതെങ്കിൽ ചെയ്യേണ്ടത്. എന്നാൽ വാങ്ങിയ വില വെച്ചാണെങ്കിൽ ഒരു ലാഭവും ഇല്ല നഷ്ടവും ഇല്ല. മനസ്സിലായല്ലോ? അടുത്തതിലേക്ക് പോകാലോ. അടുത്തത് സാധാരണ കൂടുതലായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ഇനിയും വരാൻ സാധ്യതയുള്ളതാണ്. 4 പേനകൾ വാങ്ങിയപ്പോൾ ഒരെണ്ണം സൗജന്യം കിട്ടി. അപ്പോൾ നാലെണ്ണത്തിന് ഒന്ന് എന്താണ്? ഫ്രീ ആയിട്ട് കിട്ടുക. ഇതാണ് ഇപ്പൊ കിട്ടിയേക്കണത്. എങ്കിൽ ഇതിലെ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾ വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. 4-ന് 1 ഫ്രീ ആയിട്ട് കിട്ടി എന്ന് പറഞ്ഞാൽ ആ ഫ്രീ കിട്ടിയത് ആണ് നമ്മുടെ ലാഭം അല്ലെ? എത്ര എണ്ണം വിൽക്കുമ്പോഴാണ് അപ്പോൾ ഈ ലാഭം കിട്ടുന്നത്? ഈ 5 വിറ്റാലേ കിട്ടുള്ളൂ അല്ലെ? അപ്പോൾ 5 വെച്ച് തന്നെ ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് അതിന്റെ ശതമാനം കണ്ടുപിടിച്ചാൽ മതി. ഇത് എത്ര ശതമാനമാണ് എന്നുള്ളതാണ് നമുക്കപ്പോൾ കിട്ടുന്നത്. അപ്പോൾ 20%.
ഇത്രയുള്ള സംഭവം. അപ്പോൾ 4 പേനക്കാണ് 1 ഫ്രീ കിട്ടിയത് അല്ലേ? വേറൊരു ക്വസ്റ്റ്യൻ, ഇപ്പോൾ 3 സാരിക്ക് ഒരു സാരി ഫ്രീ ആണ്. അങ്ങനെയാണെങ്കിൽ ആകെ ലാഭ ശതമാനം എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 1/4. ഈ 4 എങ്ങനെ വന്നു? ഇതിന്റെ ടോട്ടൽ. നേരത്തെ 5ഓ അതും ഇതിന്റെ ടോട്ടൽ അല്ലേ? അപ്പോൾ 1/4 × 100, അപ്പോൾ എത്ര വരും? 25. ഇങ്ങനെ 25% എന്നാണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഇത് രണ്ടും മനസ്സിലായി കാണുമല്ലോ. നമുക്ക് അടുത്തതിലേക്ക് നീങ്ങാലോ. അപ്പൊ അടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വാച്ച് 20% ലാഭത്തിനാണ് വിൽക്കുന്നത്, 25% വിറ്റിരുന്നു എങ്കിൽ എന്നാണ്. അതായത് 20% ലാഭത്തിന് ഇപ്പൊ വിറ്റു, എന്നാൽ 25% ലാഭത്തിന് വിറ്റിരുന്നുവെങ്കിൽ 200 രൂപ കൂടുതൽ ലഭിക്കുമായിരുന്നു. എങ്കിൽ വാച്ചിന്റെ യഥാർത്ഥ വില എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ 20% ലാഭത്തിൽ വിറ്റു, എന്നാൽ 25-നാണ് വിറ്റിരുന്നെങ്കിൽ, അതായത് 5% കൂടെ കൂടുതലാക്കിയാണ് വിറ്റിരുന്നത് എങ്കിൽ 200 കിട്ടുമായിരുന്നു. അപ്പോ വാങ്ങിയ വിലയിൽ നിന്നാണല്ലോ നമ്മൾ എപ്പോഴും ലാഭം കണ്ടുപിടിക്കുന്നത്. അപ്പൊ 20-ൽ നിന്ന് 25% മാറി എന്ന് പറഞ്ഞാൽ 5% കൂടെ കൂടി. അങ്ങനെ 5% കൂടെ കൂടിയാൽ 200 കിട്ടും. അതായത് ഇപ്പൊ ഒരു സംഖ്യയുടെ 5% കൂടെ കൂടിയാൽ അല്ലെ എന്ന് പറയുമ്പോൾ 200 അഡീഷണൽ കിട്ടും എന്ന് പറഞ്ഞാൽ ആ സംഖ്യയുടെ 5% എത്ര? ഈ 200 എന്ന് പറയുന്നത് അല്ലെ? എങ്കിൽ ഈ എക്സ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 200 ഇൻറ്റു എന്ത് വരണം? 100/5 അല്ലെ? ഒരു സംഖ്യയുടെ 5% 200 ആണെങ്കിൽ സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കുക. ജസ്റ്റ് റെസിപ്രോക്കൽ വെച്ച് അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ എത്ര വരും? 4000 എന്ന് കിട്ടും അല്ലെ? എന്നിട്ട് ചുമ്മാ ഒന്ന് നോക്കിയേക്കാം, 4000-ന്റെ 5% ഈ 200 തന്നെയാണോ? ആണല്ല അല്ലെ? 5% കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? 10% കണ്ടുപിടിച്ചിട്ട് പകുതി എടുത്താൽ മതി അല്ലേ? 10% കണ്ടുപിടിക്കാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഒരു പൂജ്യം ഒഴിവാക്കിയാൽ മതി. അപ്പൊ 4000-ന്റെ 10% 400, അതിന്റെ നേരെ പകുതി 200, അതായിരിക്കും എന്തെന്ന് ഈ പറഞ്ഞ 5%. അത് തന്നെയാണ് നമുക്ക് കിട്ടിയത് അല്ലേ? അപ്പൊ ഇതിന്റെ ആൻസർ ഇത്രയേ ഉള്ളൂ, 4000. അതായത് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോൾ ഒരു സൈക്കിള്, അതിൽ പറഞ്ഞേക്കുന്ന ഒരു സൈക്കിള് 30% ലാഭത്തിനാണ് വിൽക്കുന്നത്, നിലവിൽ 30% ലാഭത്തിന് വിൽക്കുന്നുണ്ട് എങ്കിൽ 40% ലാഭത്തിന് വിറ്റിരുന്നു എങ്കിൽ നമുക്ക് 500 രൂപ കൂടെ ലാഭം കിട്ടുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയെടുക്കേണ്ടത് എത്രയാണ്? ഇവ നമ്മൾ വ്യത്യാസം എത്രയാണെന്ന് നോക്കുക. നേരെ 20 25 തമ്മിൽ നോക്കിയാൽ 30 40 തമ്മിൽ വ്യത്യാസം എത്ര? 10. ഈ 10% എന്ന് പറയുന്നതാണ് എന്തെന്ന് നമ്മുടെ ഈ 500 എന്ന് പറയുന്നത്. അപ്പൊ നോക്കേണ്ട ഇതാണ്, ഏത് സംഖ്യയുടെ 10% 500? ആലോചിച്ചാൽ കിട്ടുന്നവർക്ക് നേരിട്ട് എഴുതാം. അല്ലെങ്കിൽ ഒരു സംഖ്യ 10, അതിൻ്റെ 10% 500 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സംഖ്യയുടെ 10% 500 ആണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ സംഖ്യ കണ്ടുപിടിക്കാം? അപ്പോൾ സാധാരണ നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ച അതേ ഇത് തന്നെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ടേംസ് ഒന്ന് റെസിപ്രോക്കൽ എടുക്കേണ്ടി വരും. അതായത് 1000-ൽ 10 എന്നുള്ളത് വലതുവശത്തേക്ക് വരുമ്പോൾ ആയിരത്തിലല്ല നൂറിൽ അല്ലേ? 100-ൽ 10 എന്ന് പറയുമ്പോഴേക്കും നമുക്കത് വലതുവശത്തേക്ക് വരുമ്പോഴേ എത്രയിലേക്ക് മാറും? 10-ൽ 100 എന്ന രൂപത്തിലേക്ക് മാറും. 10-ൽ 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമ്മിലൊക്കെ വെട്ടിപ്പോയി അല്ലേ? കറക്റ്റ് ഒരു പൂജ്യം വെട്ടിപ്പോവും, ബാക്കി അവിടെ ഉണ്ടാവും. അങ്ങനെ 5000 എന്ന് കിട്ടും. അപ്പൊ ഇവർ തമ്മിലെ വ്യത്യാസങ്ങൾ ആണ് നമ്മൾ എടുക്കേണ്ടത്. ഈ ലാഭങ്ങൾ തമ്മിലുണ്ടാകും, ലാഭങ്ങൾ തമ്മിലുണ്ടാകാമായിരുന്ന ഒരു വ്യത്യാസം അല്ലേ? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഇതേപോലെ ലാഭം വെച്ച് പറയുന്നത് നഷ്ടം വെച്ചും പറയാലോ. ഒരു സാധനം 10% നഷ്ടത്തിനാണ് വിറ്റത്, അത് 10% ലാഭത്തിന് വിറ്റിരുന്നുവെങ്കിൽ, അതായത് നിലവിൽ നമ്മൾ 10% നഷ്ടത്തിൽ വിറ്റു, എന്നാൽ 10% ലാഭത്തിൽ വിറ്റിരുന്നുവെങ്കിൽ 800 രൂപ കൂടുതൽ കിട്ടുമായിരുന്നു. അപ്പൊ കിട്ടുന്ന കൂടുതൽ എമൗണ്ട് എത്രയാണ്? 800. നമ്മൾ നോക്കേണ്ട ഇതാണ്, 10% നഷ്ടത്തിൽ നിന്ന് 10% ലാഭത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള വ്യത്യാസം 10-ൻ്റെതല്ല, നെഗറ്റീവ് 10-ൽ നിന്ന് പോസിറ്റീവ് 10-ലേക്കുള്ള അകലം, അതാണ് നമ്മൾ ശരിക്കും എടുക്കുന്നത്. അതപ്പോൾ എത്ര വരും? 20 വരും കേട്ടോ. നെഗറ്റീവ് 10-ൽ നിന്ന് പോസിറ്റീവ് 10-ലേക്കുള്ള അകലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് വരേണ്ടത്? ശരിക്കും 20 വരുന്നുണ്ട്. ആ 20-ൽ നിന്ന് വേണം നമുക്കിനിയിപ്പോ ആൻസർ കണ്ടെത്താനായിട്ട്. ഈ 20 എന്ന് പറയുന്നതാണ് നമുക്കുള്ള 800. അപ്പൊ അത് ആലോചിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതായത് 20 എന്ന് പറയുന്നത് 800 ആണെങ്കിൽ 100 എത്രയായിരിക്കും അല്ലെ? ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇവർ നമ്മൾ ഡിഫറൻസ് അതാണ് 20. അപ്പൊ 20 എന്ന് പറയുന്നത് 800 ആണെങ്കിൽ 100 എത്ര എന്ന് കണ്ടുപിടിക്കാൻ ഇതാണ് ചെയ്യേണ്ടത്. 20-ലെ 0 വെട്ടിപ്പോയി, ഇതും വെട്ടി 40 കിട്ടി, അങ്ങനെ 4000 എന്ന്. അപ്പൊ ഇതാണ് ഇതിന്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. അതായത് ഒരു സാധനം 10% ലാഭത്തിനും 20% ലാഭത്തിലും വിറ്റ വിലകൾ തമ്മിലുള്ള വ്യത്യാസം 500 രൂപയായാൽ വിറ്റ വിലകൾ തമ്മിലുള്ള അംശബന്ധം കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. ഒരു വസ്തു 10% ലാഭത്തിലും 20% ലാഭത്തിലും വിറ്റപ്പോൾ വിറ്റ വിലകൾ തമ്മിലുള്ള വ്യത്യാസം 500 രൂപയാണ്. എന്നാൽ വിറ്റ വിലകൾ തമ്മിലുള്ള അംശബന്ധം എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വിറ്റ വിലകൾ തമ്മിലുള്ള വ്യത്യാസം ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഒരെണ്ണം 10% ലാഭത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ 100 ഉള്ളത് 110-ന് വിറ്റു, മറ്റേ 20% ലാഭത്തിന് വിറ്റു, അപ്പോൾ 100 ആണെങ്കിൽ 120ആയി. ഇതാണല്ലോ വിറ്റ വിലകൾ. അപ്പോൾ വിറ്റ വിലകൾ നമ്മൾ അംശബന്ധം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള അംശബന്ധം കണ്ടുപിടിച്ചാൽ മതി. അതെത്രയാണ്? 11:12. ഇവിടെ ഇപ്പോൾ ആ 500 രൂപ ഇവർ തമ്മിലുള്ള വിലയിലുള്ള വ്യത്യാസമാണെന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ഉപയോഗം നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ ഇല്ല. മനസ്സിലായല്ലോ?
അടുത്തത് നോക്കിയേ, ഒരു സാധനം 40% ലാഭത്തിനും പിന്നെ 50% ലാഭത്തിനും വിറ്റ വിലകൾ തമ്മിലുള്ള വ്യത്യാസം 235 ആണ്. ആയാൽ വിറ്റകൾ തമ്മിലുള്ള റേഷ്യോ അല്ലെങ്കിൽ അംശബന്ധം കണ്ടുപിടിക്കുക. ഇത് നേരത്തെ പറഞ്ഞത് തന്നെയാണല്ലോ. 40% കൂട്ടി വിറ്റാൽ 140 ആയിരിക്കും വിറ്റ വില, 50% കൂട്ടി വിറ്റാൽ 150 ആയിരിക്കും ഇതിന്റെ വ്യത്യാസം അല്ലെ. ഇനിയിപ്പോൾ ഇവർ നമ്മൾ റേഷ്യോ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ 140:150, അതായത് 14:15. ഇനി ഇത് വെട്ടി ചെറുതാക്കാനൊന്നും പറ്റില്ല, ഇവിടം കൊണ്ട് കഴിഞ്ഞു. അടുത്തത് ഇപ്പൊ ലാഭമാണെങ്കിൽ ഇനി നഷ്ടം വെച്ച് നമുക്ക് നോക്കാം. ഇതൊക്കെ രണ്ടും ലാഭം വെച്ചുള്ള കണക്കാണ്. ഒരു സാധനം 20% നഷ്ടത്തിൽ വിറ്റു, അപ്പൊ 20% നഷ്ടം. അടുത്തത് 10% നഷ്ടത്തിൽ വിറ്റു, അപ്പൊ വീണ്ടും നഷ്ടമാണ്. എങ്കിൽ വിറ്റ വിലകൾ തമ്മിലുള്ള അംശബന്ധം എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ 20% ലാഭമാണെങ്കിൽ 120 എന്ന് എഴുതാം എന്ന് പറഞ്ഞതുപോലെ 20% നഷ്ടമാണെങ്കിൽ 100-ൽ നിന്ന് 20 കുറക്കുക, അപ്പൊ 80 എന്നായി അല്ലേ. ഇനി അതുപോലെ തന്നെ അടുത്തതിന് എത്രയാ? 90% അല്ല 10% നഷ്ടം വന്നേക്കുന്നത്. 10% നഷ്ടം എന്ന് പറഞ്ഞാൽ അതിന്റെ 90 വിറ്റ വില അല്ലേ. ഇവർ നമ്മുടെ അംശബന്ധം എന്ന് പറഞ്ഞാൽ 8:1 എത്ര തന്നെ? 9. ഈ സീറോസ് അങ്ങോട്ട് വെട്ടിക്കഴിഞ്ഞാൽ പരിപാടി കഴിയും. മനസ്സിലായല്ലോ? അടുത്തതിലേക്ക് നീങ്ങിയേക്കാമല്ലോ. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചേക്കണേ. കാര്യം ഞാൻ അത്യാവശ്യം സ്പീഡിൽ തന്നെ എടുത്തു പോകുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് കട്ടുകൾ മാത്രമായിട്ട് പഠിച്ച് ഇനിയിപ്പോൾ എക്സാമിന് പോകാൻ നിൽക്കരുത്. കാര്യം ആ ഷോർട്ട് കട്ട് മാത്രമുള്ള ക്വസ്റ്റ്യൻസ് പൊതുവെ എല്ലാ എക്സാംസിൽ നിന്നും ഒഴിവാക്കുന്നുണ്ട്. നമുക്ക് കാര്യങ്ങൾ കൂടെ ബോധ്യമായിട്ട് വേണം പോകാൻ എന്നതാണ്. ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷോർട്ട് കട്ട് മാത്രമായിട്ട് പഠിച്ചേക്കാം എന്ന രൂപത്തിലേക്ക് പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തതിലേക്ക് നീങ്ങാം. പഞ്ചസാരയുടെ വില 10% കുറഞ്ഞപ്പോൾ 400 രൂപക്ക് പഞ്ചസാര വാങ്ങിയ ഒരാൾക്ക് 4 കിലോഗ്രാം അധികം വാങ്ങാൻ സാധിച്ചുവെങ്കിൽ 1 കിലോഗ്രാം പഞ്ചസാരയുടെ ഇപ്പോഴത്തെ വില എന്താണ്? അപ്പോൾ ഇയാള് 400 രൂപക്കാണ് പഞ്ചസാര മേടിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വില 10% കുറഞ്ഞു. വില 10% കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 40 രൂപ അപ്പോൾ കുറയും അല്ലേ? അപ്പോൾ ബാക്കി 360 ആണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും വില കുറച്ചാൽ നമുക്ക് ലാഭം കിട്ടുന്നത് 40 രൂപയാണ് അല്ലേ? ഈ 40 രൂപയ്ക്ക് നമുക്ക് 4 കിലോ അധികം വാങ്ങാൻ സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പം 40 രൂപക്ക് 4 കിലോ അധികം വാങ്ങാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലെണ്ണത്തിന്റെ വിലയാണ് 40 അല്ലേ? അപ്പോൾ ഒരെണ്ണത്തിന്റെ വില കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 40/4 തന്നെ എടുക്കുക, 10 രൂപ. ഇവിടെ കൊണ്ട് കാര്യം കഴിയും. ഇതാണ് നഷ്ടം വന്നു കഴിഞ്ഞാലും നമുക്ക് ചെയ്യാനുള്ളത്.
ഇപ്പോഴത്തെ വില കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അടുത്തത്, ഇപ്പൊ അരിയുടെ വില 10% കുറഞ്ഞു. അപ്പോൾ 800 രൂപക്ക് അരി വാങ്ങിയ ഒരാൾക്ക് 2 കിലോ അരി കൂടുതൽ കിട്ടിയേക്കും. അപ്പോൾ ഇവിടെ ഇതാണ് 800 രൂപക്കാണ് അരി വാങ്ങിയിരുന്നത്. ഇനി 10% കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 10% കുറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾക്ക് എത്ര മേടിക്കാൻ പറ്റി? 2 കിലോ. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഇത്രയാണ്. ഈ 800-ന്റെ 10% ആദ്യം കണ്ടുപിടിക്കുക, കഴിഞ്ഞ ചെയ്ത പോലെ. ഇതിന്റെ 10% കണ്ടുപിടിക്കുമ്പോൾ എത്രയാവും? 80. ഒക്കെ വെറുതെ ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? ഈ 80 രൂപക്ക് 2 കിലോ കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ 80 ബൈ നമുക്ക് 2 ചെയ്യാം. അപ്പോൾ 80 ബൈ 2 എത്ര വരും? 40. ഈ 40 അരിയുടെ ഇപ്പോഴത്തെ വില. അപ്പോൾ 80 കിലോഗ്രാമിൻ്റെതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കിട്ടിയത്. അത് 2 കിലോയുടെ ആണെന്ന് മനസ്സിലായി അല്ലേ? 2 കിലോയ്ക്ക് 80 രൂപ. 1 കിലോയുടെ വില നേരെ ഡിവൈഡ് ചെയ്ത് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ അല്ലേ? പകുതി എടുത്താൽ മതി എന്ന്. അപ്പോൾ അവിടെ കൊണ്ട് കാര്യം കഴിഞ്ഞ്. ഇതാണ് പോയിന്റ് ആൻസർ. അടുത്തത് കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ഏരിയ ആണ്, പക്ഷേ പലപ്പോഴും എക്സാമിന് വന്നിരുന്നതാണ്. ഒരു വ്യാപാരി തൻ്റെ കൈവശമുള്ള സാധനങ്ങളുടെ 1/6 ഭാഗം, 1/6 പിന്നെ ലാഭ 10% ലാഭത്തിന് വിറ്റു. 1/6 10% ലാഭത്തിൽ വിറ്റു. പിന്നെ ബാക്കി ഭാഗം എത്ര ശതമാനം ലാഭത്തിന് വിറ്റാൽ ആകെ ലാഭം 20 ആവും? അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നിലവിൽ വിറ്റേക്കുന്ന എത്രയാണ്? 10-ൽ 10%. അത് 6-ലൊന്നാ പോയേക്കണം. ഇനി 6-ൽ 5 ഇനി ബാലൻസ് കിടപ്പുണ്ട്. അപ്പൊ ഈ 1/6 ഭാഗം 10% വിറ്റു എന്നും ഇനി ബാക്കി ഭാഗം എത്ര ശതമാനം ലാഭത്തിന് വിറ്റാൽ ആകെ ലാഭം 20% ആകും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇങ്ങനെ വരുന്നതിൽ നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം ഒരു ഭിന്നസംഖ്യ ഉണ്ടായിരുന്നല്ലോ, ആ ഭിന്നസംഖ്യയുടെ അംശം ഈ പറഞ്ഞേക്കുന്ന എത്ര ശതമാനത്തിന് വിറ്റു എന്നാണ് പറഞ്ഞേക്കുന്നത്, 10% അല്ലെ? അപ്പോൾ അത് നമ്മളുടെ പ്രോഡക്റ്റ് എടുക്കുക, മൾട്ടിപ്ലൈ ചെയ്യണം. 1 × 10, 1 × 10 ആയതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. അടുത്തത് ഈ എഴുതിയിട്ടേക്കണ 6ഉം 20ഉം തമ്മിലും നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കേണ്ടി വരും. കാര്യം ഇതിനകത്ത് പറഞ്ഞതാണല്ലോ അല്ലേ? നേരെ 10%വും 6% എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6-ലൊന്ന് ഭാഗം 10% ലാഭത്തിന് വിറ്റു, ബാക്കി എത്ര ശതമാനം വിറ്റു? 20% ലാഭമാകും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ 6ഉം 20ഉം അത് തമ്മിൽ അങ്ങോട്ട് ഗുണിച്ച് വെക്കണം. അപ്പോൾ എത്രയായി? 120. പിന്നെ 1ഉം 10ഉം തമ്മിൽ ഗുണിക്കുക, 10. ഇവർ തമ്മിൽ മൈനസ് ചെയ്യുക. അപ്പോൾ 120-ൽ നിന്ന് 10 മൈനസ് ചെയ്താൽ എത്ര വരും? 110. അപ്പോൾ ഇതാണ് കിട്ടിയേക്കുന്ന ലാഭം എന്ന രീതിയിൽ വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നോക്കേണ്ട ഇതാണ്, നമുക്ക് കിട്ടിയേക്കുന്നത് കറക്റ്റായിട്ട് ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എത്ര ശതമാനമായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്? 6-ൽ 1. അപ്പോൾ ഇത് പറയുന്നത് 110 അല്ലേ? 110ലേക്ക് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നോക്കേണ്ടത് ഈ 110നെ ഈ 6 1 തമ്മിലുള്ള വ്യത്യാസമായ 5 വെച്ച് അങ്ങോട്ട് ഹരിക്കുക. ഇതായിരിക്കും അതിൻ്റെ ലാഭം എന്ന് പറയുന്നത്. അപ്പോൾ അംശം ഈ 10ഉമായിട്ടും ഛേദം 20ഉമായിട്ട് ഗുണിച്ചെടുക്കുക. അപ്പോൾ 6 × 20 പിന്നെ 1 × 10 ഇവരെ തമ്മിൽ കുറച്ചെടുത്തതിന് ശേഷം ആ കുറച്ചതിനെ പിന്നെ ഈ അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം വെച്ച് ഹരിച്ചെടുക്കുക. എന്നിട്ട് ശതമാനത്തിലേക്ക് മാറ്റിയാൽ ശതമാനമായിട്ട് അത് എഴുതുക. ആൻസർ ശതമാനം എന്നങ്ങോട്ട് എഴുതിയാൽ മതി. കിട്ടുന്നത് ശതമാനത്തിലായിരിക്കും എന്നുള്ള കാര്യം ഓർത്തേക്കണം. അതായത് ഇപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ പറയാം. ഒരു വ്യാപാരി തന്റെ കൈവശമുള്ള സാധനങ്ങൾ 1/8 ഭാഗം 3% ലാഭത്തിന് വിറ്റു. 1/8 ഭാഗം 3% ലാഭത്തിന് വിറ്റു. പിന്നെ ബാക്കിയുള്ള ഭാഗം എത്ര ശതമാനത്തിന് വിറ്റാൽ ആകെ ലാഭം 10% ആവും? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? 8 × 10 ആദ്യം എടുക്കണം, 80. പിന്നെ 1 × 3 എടുക്കുക, 3 അല്ലേ? അപ്പൊ തമ്മിൽ മൈനസ് ചെയ്യുമ്പോൾ എത്ര വരും? 77. ഈ 77നെ ഈ പറയുന്ന അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസമായ 7 വെച്ച് അങ്ങോട്ട് ഹരിച്ചെടുക്കുക, 11. അപ്പൊ ഇതായിരിക്കും ഇതിന്റെ ആൻസർ, 11%. മനസ്സിലായോ? അടുത്തതിലേക്ക് നീങ്ങിയേക്കട്ടെ. അപ്പോ ഒരു വ്യാപാരി താൻ വാങ്ങിയ വിലക്ക് തന്നെയാണ് സാധനങ്ങൾ വിൽക്കുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അയാൾ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ ഒരു കിലോഗ്രാമിന് പകരം 900 ഗ്രാമാണ് ഉപയോഗിക്കുന്നത്. തൂക്കക്കട്ടയിലെ വ്യത്യാസം വരുത്തുകയാണ്. വെയിങ്ങിന്റെ ആ വെയിറ്റിലാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ 900 ഗ്രാമാണ് ഇയാൾ 1 കിലോ എന്ന പേരിൽ വിൽക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000-ന് പകരം 900, 1000 ഗ്രാമാണ് 1 കിലോഗ്രാം. അപ്പോൾ 100 ഗ്രാമാണ് ശരിക്കും ലാഭിക്കുന്നത് അല്ലെ? 1000 ഗ്രാം, ഇതിൽ നിന്ന് 900 ഗ്രാം മൈനസ് ചെയ്താൽ 100 ഗ്രാം എന്ന് കിട്ടും. അപ്പോൾ ഈ 100 എന്ന് പറയുന്നത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 900-ലല്ലേ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 900 വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ അനുപാതം ശതമാനം കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ 100 ബൈ 900. അപ്പോൾ ശരിക്കും 11 പിന്നെ 1 ശിഷ്ടവും വരും. ഹരിച്ചു കഴിഞ്ഞാൽ അല്ലേ, രണ്ട് സീറോസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ 100 ബൈ 9 ആണ്. 100 ബൈ 9 എന്ന് പറഞ്ഞാൽ 11 9-ൽ 1. മനസ്സിലായല്ലോ? അതായത് ഇപ്പോൾ ഒരാൾ ഒരേ വിലക്ക് തന്നെ വാങ്ങിയ വിലക്ക് തന്നെ വിൽക്കുന്നു എന്നാ പറയുന്നത്. അതിൽ തൂക്കത്തിൽ വ്യത്യാസം വരുത്തിയാൽ ചെയ്യുന്നത് എങ്ങനെയാണ്? മറ്റൊരു എക്സാമ്പിളിൽ ഇപ്പോൾ 1 കിലോഗ്രാം എന്ന് പറയുന്നത് 800 ഗ്രാം എന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെങ്കിലോ, അപ്പൊ നമ്മൾ നോക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഈ പിന്നെ ഒരു 1000 800 തമ്മിലുള്ള വ്യത്യാസം എത്ര? 200 ബൈ ഇപ്പൊ 800-നാണല്ലോ പോയേക്കുന്നത്. അപ്പൊ 800 അത് വെച്ച് ഡിവൈഡ് ചെയ്യാം. ഇത് എത്ര ശതമാനം എന്ന് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ 25%. ഇതിനകത്തൊക്കെ അത്യാവശ്യം ഇങ്ങനെയുള്ള ഷോർട്ട് കട്ട് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെയും തെറ്റാനുള്ള സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ സമയം കൂടുതൽ പോകാനുള്ള സാധ്യതയുണ്ട്.
ഇനി അവസാനം, ഒരു കച്ചവടക്കാരൻ സാധനങ്ങൾക്ക് 20% വില കൂട്ടിയതിനു ശേഷം 10% ഡിസ്കൗണ്ട് നൽകി വിറ്റാൽ ആ കച്ചവടത്തിൽ അയാൾക്കുണ്ടാകുന്ന ലാഭനഷ്ടങ്ങൾ എന്താണ്? വളരെ പെട്ടെന്ന് കഴിയുന്നൊരു കാര്യമേ ഉള്ളൂ. ഒരു സാധനം 20% വില കൂട്ടി, അപ്പോൾ 100 ഉള്ളത് എത്രയായിട്ട് മാറ്റി? 120 അല്ലേ? അതിനുശേഷം 10% ഡിസ്കൗണ്ട് നൽകിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ 10% ആണ് നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുത്തത്, അതായത് 12 അല്ലേ? അപ്പോൾ 120-ൽ നിന്ന് 12 കുറച്ചാൽ എത്ര വരും? 108. അപ്പോൾ 108 എന്ന് കിട്ടി. ആ കച്ചവടത്തിൽ അയാൾക്കുണ്ടാകുന്ന ലാഭം അല്ലെങ്കിൽ നഷ്ടം എത്രയാണെന്നാ. അപ്പോൾ 100 വെച്ച് നമ്മൾ ചെയ്തുകൊണ്ട് പറയാം. ഇപ്പൊ 108 രൂപ എന്തായാലും കിട്ടിയല്ലോ അല്ലേ? അപ്പോൾ 8 രൂപ എക്സ്ട്രാ തന്നെയല്ലേ, അതിനെ തന്നെയാണ് എന്ത് പറയുന്നത്? ലാഭം. അപ്പോൾ ഇവിടെ നോക്കുക, 20% വില കൂട്ടിയതിന് ശേഷം 10% ഡിസ്കൗണ്ട് കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പരിപാടി ഇവിടെ കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ കിട്ടും. ഇനി ഇതിന് പകരം മറ്റൊരു ഫോർമുലയെ ഉപയോഗിക്കാം. അതായത് A minus B minus AB by 100. അതായത് ഇതിനകത്തിപ്പോൾ 20 ആ കൂടിയ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ എത്രയാ സാധനങ്ങൾക്ക് 20% വില കൂട്ടിയത് അല്ലേ? അതിൽ നിന്ന് 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നു. ആ ഡിസ്കൗണ്ടാണ് ബി ആയിട്ട് എടുക്കുന്നത്. ഇതിൽ നിന്ന് ഇവരുടെ പ്രോഡക്റ്റ്, അതായത് 20 × 10 ബൈ 100, നമ്മുടെ ഫോർമുല അനുസരിച്ച് ഇത്രയേ ഉള്ളൂ അല്ലേ? ഇത് എത്രയാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ 20ഉം 10ഉം കൂടെ ഗുണിച്ച് 200 ബൈ 100 എന്ന് പറഞ്ഞാൽ 2. അപ്പോൾ 20-ൽ നിന്ന് ഈ 10ഉം 2ഉം കുറയണം. അപ്പോൾ എത്ര തന്നെ വരും? 108. അപ്പോൾ 8% തന്നെ ലാഭം. 108 എന്ന് പറയുമ്പോൾ 108% ലാഭമാണ് എന്ന് പറയണ്ട, 8% ലാഭം കേട്ടോ. 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിൻ്റെ കോസ്റ്റ് തന്നെ അല്ലെങ്കിൽ വാങ്ങിയ വില തന്നെയാണ്. അപ്പോൾ നോക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ട് പിന്നെ എല്ലാ ക്വസ്റ്റിൻ്റെ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് സക്സസ് ആണ് അല്ലേ? അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക, അതനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്തി റെക്കോർഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതെങ്കിലും ഏരിയയിൽ അത് മാത്രമായിട്ട് ബിൽഡ് ചെയ്യണമെങ്കിൽ അത് മാത്രമായിട്ടൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായി ഫോളോ ചെയ്യുക. Thank you.